കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെ മോചിപ്പിക്കാം. 14 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച പ്രതിക്ക് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ഭാസ്കര കാരണവർ വധക്കേസ്. അതിലെ പ്രധാന പ്രതി Sherin പുറത്തിറങ്ങുകയാണ്. എന്താണ് തീരുമാനം?
പൂജ, ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് മോചനം നൽകാനാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. Sherin ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് കഠിനതടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 14 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. 14 വർഷത്തെ ജയിൽ ശിക്ഷ കണക്കിലെടുത്തുകൊണ്ട് ഇളവ് നൽകാം എന്ന ജയിൽ വകുപ്പിന്റെ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷെറിന് ജയിൽ മോചനം സാധ്യമാകും. കേരളത്തിലെ കുറ്റകൃത്യ ചരിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കേസുകളിലൊന്നാണ് ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസ്. 2009 നവംബർ 7-നായിരുന്നു ഭാസ്കര കാരണവർ മരിച്ചത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായിരുന്നു Sherin. ആദ്യഘട്ടത്തിൽ ഇതൊരു മോഷണത്തിനിടെയുള്ള കൊലപാതകം എന്ന രീതിയിലായിരുന്നു പോലീസിന്റെ അന്വേഷണമൊക്കെ പോയത്. പിന്നീട് നിർണായകമായ ചില തെളിവുകൾ പോലീസിന് അന്വേഷണ മികവിന്റെ ഭാഗമായി ലഭിച്ചിരുന്നു. അന്നത്തെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ പി ജ്യോതികുമാർ, അദ്ദേഹത്തിന്റെ മികവാർന്ന അന്വേഷണമാണ് ഈ കേസിൽ ഒരു ബ്രേക്ക് ഉണ്ടാക്കുകയും ഷെറിനാണ് ഈ കേസിലെ പ്രതി എന്ന് തിരിച്ചറിയുകയും ചെയ്തത്. ആ ഷെറിനൊപ്പം ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ട മറ്റ് 3 പ്രതികൾ കൂടിയുണ്ട്. ബാസിത്ത് അലി, ഒപ്പം ഷാനു റഷീദ്, നിതിൻ. ഈ 3 പേരും ആണ് അന്ന് കുറ്റക്കാരെന്ന് പിന്നീട് കോടതി കണ്ടെത്തുകയും ചെയ്തത്. ഷെറിന് ജീവപര്യന്തം കഠിനതടവായിരുന്നു. ആ കഠിനതടവ് 14 വർഷം പൂർത്തിയാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. പൂജ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.